എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശം നയനയും കൂടെ ഒരുമിച്ച് കല്യാണം വിളിക്കാൻ പോയതിൻ്റെ ടെൻഷനിലിരിക്കും കേട്ടോ ദേവയാനി. അന്നത്തേക്ക് അങ്ങോട്ട് ജലജ വരും. എന്നിട്ട് ജലജ ചോദിക്കുന്നുണ്ട്, ആ കല്യാണം വിളിക്കാനാന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ ഇവിടുന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. സാധാരണ അമ്മയല്ലേ ഇങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ പോകുമ്പോൾ കൂടെ കൂട്ടുന്നത്, ഇന്ന് ആ അമ്മയെ വേണ്ടാന്ന് വെച്ചു അവൻ, ഇതൊക്കെ ഏട്ടത്തി മനസ്സിലാക്കിയാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവൻ ബന്ധുവീടുകളിലേക്കാണ് ചെല്ലുന്നത്, അന്നേരം ഭാര്യയെപ്പറ്റി ആൾക്കാർ ചോദിക്കില്ലേ, അത് ഒഴിവാക്കാനാണ് അവൻ നയനയായിട്ട് പോയത് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ബന്ധു വീട്ടിലേക്ക് മാത്രമൊന്നുമില്ല, ഇപ്പം അവൻ മിക്കവാറും അവളുടെ വീട്ടിൽ കാണും, അതിന് തന്നെയാണ് രണ്ടും കൂടെ പോയത്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഒരു പരിധി കൂടുതൽ അങ്ങോട്ട് അവൻ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈവിട്ട് പോകും കേട്ടോ. അവളെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം അവൾ പറയുന്നതനുസരിച്ച് മാത്രമേ ആദർശ് ഓരോന്നും ചെയ്യുന്നുള്ളൂ, ഇതൊക്കെ ഏട്ടത്തി ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുശുമ്പ് കുത്തി കുത്തി കൊടുക്കുവാണ്. ജല ദേവയാനി മര്യാദയ്ക്ക് ഇരിക്കുവാണെങ്കിലും ദേവയാനിയുടെ മനസ്സിലേക്ക് ഈ ഇതുപോലുള്ള ചിന്തകൾ ഇട്ട് കൊടുക്കുക കേട്ടോ ജലജ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആയിട്ട് നീ എന്തിനാ എപ്പോഴും എപ്പോഴും എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്നത്, അവൻ അങ്ങോട്ടൊന്നും അല്ല പോയത് എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആട്ടെ, നമുക്കിപ്പോൾ വിളിച്ചു നോക്കി അറിയാൻ പറ്റുമല്ലോ, ഏട്ടത്തി ഒന്ന് വിളിച്ചു നോക്കിയാൽ അവൻ അവിടെ തന്നെ കാണും എന്നിങ്ങനെ പറയുക. എന്നിട്ട് അതിൻ്റെ കൂടെ പറയും, ഈ ഒരു കാര്യം കൊണ്ട് തന്നെ മനസ്സിലാക്കാം, ഞാൻ മനസ്സിലാക്കിയ അത്രയും ആദർശിനെ ഏട്ടത്തി മനസ്സിലാക്കിയിട്ടില്ല എന്നും ഇപ്പം തന്നെ അറിയാൻ പറ്റും എന്ന് പറയുക കേട്ടോ. എന്നിട്ട് ഇത്രയൊക്കെ കേൾക്കുന്നെങ്കിൽ ദേവയാനി ഫോണെടുത്ത് വിളിക്കാൻ തുടങ്ങും കേട്ടോ ആദർശിനെ. അന്നേരം ജലജ മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര അവൻ അവളുടെ വീട്ടിൽ തന്നെ കാണണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ഈ സമയം നയനയും ആദർശുമൊക്കെ ഗോവിന്ദനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം കറക്റ്റ് ഫോൺ കോൾ വരും. ഫോൺ വന്ന് ആദർശ് എടുക്കുമ്പം നയന പറയുന്നുണ്ട് അമ്മയാണ് എന്ന് പറഞ്ഞിട്ടാട്ടോ ആദർശ് ഫോൺ എടുക്കുന്നത്. അന്നേരം നയന പറയുന്നുണ്ട് നമ്മളിവിടെയാണെന്ന് പറയണ്ടെന്ന്. അന്നേരം ആദർശ് ചോദിക്കും പറഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് വെച്ചുകൊണ്ടാണ് ഫോൺ എടുക്കുന്നത്. ഫോൺ എടുക്കുന്നത് ദേവയാനി നീ ഇപ്പോൾ എവിടെയാടാ എന്ന് ചോദിക്കുമ്പം അമ്മ ഞങ്ങൾ കല്യാണം വിളിക്കാൻ വന്നതാ, ആ വഴി വന്നപ്പം നയനയുടെ വീട്ടിലൊന്ന് കയറി എന്ന് പറയും. ആ മറുപടി കിട്ടുന്നത് ദേവയാനി ഫോൺ കട്ട് ചെയ്യും. അന്നേരം ആദർശ് ഹലോ ഹലോ എന്ന് ചോദിക്കുമ്പം കട്ട് ചെയ്തെന്ന് മനസ്സിലാവുമല്ലോ. അന്നേരം നയന പറയുന്നുണ്ട് അമ്മ കട്ട് ചെയ്തു അല്ലേ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, ഞാൻ പറഞ്ഞതല്ലേ അമ്മയോട് ഇന്ന് ഇവിടെയാണെന്ന് പറയണ്ടെന്ന് പറഞ്ഞതല്ലായിരുന്നോ എന്ന് നയന ചോദിക്കും. ആദർശ് ചോദിക്കും അതെന്തിനാ അങ്ങനെ മറച്ചു വയ്ക്കുന്നത്, അമ്മയുടെ സ്വഭാവം വെച്ച് ചിലപ്പോൾ അമ്മ ഈ വീടിൻ്റെ മുറ്റത്ത് വന്ന് നിന്നിട്ടായിരിക്കും ഫോൺ വിളിക്കുന്നത്, ഞാൻ ഇവിടെയല്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അമ്മ ഇങ്ങോട്ട് കയറി വരും, അപ്പോൾ അതൊരു കള്ളത്തരം പറഞ്ഞായിട്ട് മനസ്സിലാവില്ല അമ്മയ്ക്ക്, അതിനൊരു അവസരം എന്തിനാ കൊടുക്കുന്നത് എന്നിങ്ങനെ ആദർശ് ചോദിക്കും. നമ്മൾ സത്യം മാത്രം വിളിച്ച് പറഞ്ഞാൽ മതി എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട് അത് ശരിയാ, ഇതിനു മുമ്പ് ഇതുപോലൊരു അവസരം ഉണ്ടായതല്ലേ, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല അല്ലേ എന്നിങ്ങനെ ഗോവിന്ദൻ പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇപ്പോഴും നയനമോളുടെ കൂടെ പുറത്തു പോകുന്നതും ഇങ്ങോട്ട് വരുന്നതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട് എൻ്റെ നയനമോളെക്കുറിച്ച് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ലായിരുന്നു വിവാഹത്തിന് മുമ്പ്, ഒരുപാട് ആർഭാടമൊന്നുമില്ലാതെ ഒതുങ്ങി എല്ലാ കാര്യങ്ങളും ചെയ്ത് ഓടി നടന്നിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു അവൾ, വിവാഹം പോലും ഉടനെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിരുന്നതാണ് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ആദർശ് ചോദിക്കുന്നുണ്ട് എന്നിട്ട് മകൾക്ക് ചേരാത്തൊരു വിവാഹബന്ധമാണ് കിട്ടിയത് എന്ന് അച്ഛനിപ്പോൾ തോന്നുന്നുണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട് ഏയ് അങ്ങനെയൊന്നുമില്ല, മോൻ്റെ മനസ്സെന്താണെന്നും മോൻ എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നും ഒക്കെ എനിക്കറിയാം, പിന്നെ അമ്മയെ സ്നേഹിക്കരുത് എന്നൊന്നും ഞാൻ പറയല, അമ്മയെ സ്നേഹിക്കണം, അമ്മയേക്കാളേറെ ഭാര്യയേക്കാളേറെ അമ്മയെ സ്നേഹിക്കുന്നതിനും തെറ്റൊന്നുമില്ല. പക്ഷേ കൂടെ കൂട്ടുന്ന പെൺകുട്ടികൾക്കും ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ കാണില്ലേ, അത് സാധിച്ചു കൊടുത്തില്ലേ അവർക്കും വിഷമമാകില്ലേ, അത്രയേ ഉള്ളൂ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഗോവിന്ദൻ പറയുവാണ്. അന്നത്തേക്ക് നയനെ അടുത്ത് നിൽപ്പുണ്ടല്ലോ. അപ്പോൾ നയന പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഇപ്പോൾ ആദർശേട്ടൻ കണ്ടറിഞ്ഞ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുന്നുണ്ട്, ഞാൻ ഹാപ്പിയാണ്, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും സംസാരിക്കണ്ട എന്ന് പറയും. എന്നിട്ട് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് നയന അകത്തേക്ക് പോവാം. അന്നേരം ഗോവിന്ദനോട് ആദർശ് പറയുന്നുണ്ട്, അച്ഛാ അമ്മ മാറിയിട്ടില്ല, അത് ഉടനെയൊന്നും നടക്കുന്ന കാര്യമല്ല, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മാറാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് മതി മോനെ, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ മതി ഞങ്ങൾക്ക് എന്ന് ഗോവിന്ദനും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ജലജയാണ്. ജലജ വീണ്ടും നയനെപ്പറ്റി തന്നെയാണ് ദേവയാനിയോട് സംസാരിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടത്തിയുടെ മുഖം കണ്ടാൽ അറിയാം അവർ നയനയുടെ വീട്ടിൽ തന്നെയുണ്ടെന്ന്. ഇപ്പം എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? അവളിപ്പം എല്ലാ തരത്തിലും ആദർശിനെ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നല്ല രീതിയിൽ മാറും. മിക്കവാറും നമ്മളെല്ലാവരും അവളുടെ അടിമയായിട്ട് ഇവിടെ കഴിയേണ്ടി വരും. അവളിവിടെ വലിയ ഡിസൈനൊക്കെ വരച്ച് എല്ലാവരെയും കയ്യിലെടുത്തേക്കുമല്ലേ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഡിസൈനൊന്നും വരയ്ക്കാൻ അറിയത്തില്ലല്ലോ, മിക്കവാറും നമ്മളൊക്കെ അവിടെ ആ കീഴെ കഴിയേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, അത് നീ അങ്ങ് കഴിഞ്ഞാൽ മതി, എന്നെ അതിന് കിട്ടത്തില്ല. മരുമകളുടെ കീഴെ ജീവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്തെന്നാണ് നല്ലത് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ എന്ന് പറയുമ്പം ജലജ മനസ്സിലോർക്കുന്നുണ്ട്, എന്നാൽ പിന്നെ ആ വഴി വല്ലതും നോക്കുന്നതായിരിക്കും ഇനി അങ്ങോട്ട് നല്ലത് എന്ന് ജലജ മനസ്സിലോർക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മരുമകളെ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് അന്നേരെ പുറത്ത് കാണിക്കും. പക്ഷെ നയന അങ്ങനെയല്ല, അവൾ മനസ്സിൽ ഓരോന്ന് കരുതി കൂട്ടി എല്ലാവരെയും അവളുടെ വശത്താക്കിക്കൊണ്ടിരിക്കുവാണ് എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി പറയും, അങ്ങനെ അവൾക്ക് എന്നെ സ്വാധീനിക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്ന്. അന്നേരം ജലജ പറയും, അതിൻ്റെ ആവശ്യമില്ല, അവൾക്ക് അവളുടെ ഭർത്താവിനെയും പിന്നെ അച്ഛനെയും അമ്മയും ഒക്കെ സ്വാധീനിച്ചാൽ മതി, അതത് അവൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൾ മിക്കവാറും ഈ വീടിനെ അങ്ങ് കീഴടക്കും, പിന്നെ നമ്മളെല്ലാവരും അവളുടെ കീഴെ കഴിയേണ്ടി വരുമെന്ന് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ, ഇതെല്ലാം ഏട്ടത്തി ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ഇങ്ങോട്ട് പോകുമ്പോൾ ആകെ ആകെ ടെൻഷനോടെ നിൽക്കുക കേട്ടോ ദേവയാനി. പിന്നീട് നന്ദുവിനെ കാണിക്കുന്നുണ്ട്. നന്ദുവിന് ആകെ വിഷമം. അന്നേരം നയനെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് ചോദിക്കും, എന്താ മോളെ നീ ഇങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങുന്നൊന്നുമില്ലല്ലോ, നിൻ്റെ മനസ്സിൽ നിന്ന് അനി പോയി, ഇപ്പം പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടും നീ പണ്ടത്തെ പോലെ ആക്റ്റീവായിട്ടൊന്നും കാണുന്നില്ലല്ലോ, എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുക. അപ്പം നന്ദു പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ല, ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നയന പറയും, മോള് വിവാഹത്തിന് രണ്ട് ദിവസം മുമ്പ് തന്നെ അവിടെ എല്ലാ കാര്യത്തിനും ഓടി നടക്കണം, അങ്ങനെ തന്നെ എല്ലാവർക്കും മനസ്സിലാകണം നന്ദുവിൻ്റെ മനസ്സിൽ നിൻ്റെ മനസ്സിലൊന്നുമില്ല എന്ന് അവർക്ക് എല്ലാവർക്കും മനസ്സിലാകണം. നീ ആക്റ്റീവായിട്ട് നടന്നില്ലെങ്കിൽ നിന്നെ പിടിച്ച് അച്ഛനും അമ്മയും കെട്ടിച്ചു വിടും, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കരുത് എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ എന്നെ അതോടെ പറഞ്ഞങ്ങ് ശല്യം ചെയ്തു, ഞാൻ ഈ വീട്ടിൽ നിന്ന് വല്ലയിടത്തേക്ക് ഇറങ്ങി പോകുമെന്ന് പറയും. അന്നേരം നയന പറയും, അങ്ങനെയൊന്നും ഉണ്ടാകണ്ടെങ്കിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, നീ പണ്ടത്തെ പോലെ ആക്റ്റീവ് ആകണം, അപ്പം നിന്നെ ആരും ശല്യം ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ചേച്ചി എങ്ങനെയെങ്കിലും ആദർശേട്ടനെ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കി ചേച്ചിയുടെ ജീവിതം നന്നാക്കാൻ നോക്കുക, അതാണ് എൻ്റെ ഇപ്പോൾ ഒരു ആഗ്രഹം എന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അതിൻ്റേതായ രീതിയിൽ നടന്നോളും, നീ ഇനി കുറച്ചുകൂടി ഒന്ന് ആക്റ്റീവ് ആവണം, എങ്കിലേ ചേച്ചിക്ക് മനസ്സമാധാനം ആകുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ ഇങ്ങോട്ട് പോരുവാണ്. കൂടെ നന്ദുവും വരുന്നുണ്ട്. നന്ദു അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട് കേട്ടോ, രണ്ടുപേരും വിവാഹത്തിന് തലേദിവസം തന്നെ രണ്ട് ദിവസം മുമ്പ് തന്നെ വന്നേക്കണം, നിങ്ങൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പറയുന്നത് എന്ന് പറയും. എന്നിട്ട് നന്ദുവിനോടായിട്ട് പറയുന്നുണ്ട്, അനിയുടെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ നന്ദു, അതുകൊണ്ട് തന്നെ വിവാഹത്തിന് അവനെ ഒരുക്കി ഇറക്കുകയൊക്കെ ചെയ്യേണ്ടത് നിങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയാണ്, അവിടെ കാണണം. പിന്നെ നന്ദുവിന് എന്തോ ഒരു വിഷമമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളല്ലേ നയനേച്ചി, അടുത്ത് നയനേച്ചി അടുത്ത് വന്നിട്ട് ആ മുഖത്ത് അതിന്റെ ഒരു തെളിച്ചമൊന്നും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുക. എന്തെങ്കിലും നയന പെട്ടെന്ന് പറയും, ഇല്ല അവൾക്കിപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അന്നേരം ആ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഏതായാലും നന്ദു തലേദിവസം തന്നെ വന്നേക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശത്തെല്ലാം പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നു. അന്നേരം നയനയും എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. അവരങ്ങ് പോയി കഴിയുമ്പോഴേക്കും ഗോവിന്ദൻ നന്ദുവിനോട് പറയുന്നുണ്ട്, വിവാഹത്തിന് രണ്ട് ദിവസം മുമ്പേ ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചെല്ലാതിരിക്കുന്നത് എങ്ങനെയാണ്, രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു ഇപ്പം തന്നെ വന്നതിന് ശേഷം എന്ന് പറയും. അപ്പം നന്ദു പറയും, വേണ്ട അച്ഛാ നമുക്ക് വിവാഹത്തിൻ്റെ അന്ന് പോയാൽ മതി എന്ന് പറയുമ്പം അത് ശരിയാകുകയില്ല മോൻ, അത്രയും പറഞ്ഞിട്ട് ചെന്നില്ലെങ്കിൽ ശരിയാകുകയില്ല എന്ന് പറയും. എന്നെ ചോദിക്കും, നിനക്കെന്താ അതിനൊരു പ്രശ്നം? അവിടെ പോയി എല്ലാത്തിനും നീ നല്ല രീതിയിൽ സഹകരിക്കണം, നിൻ്റെ മനസ്സിൽ അനിയില്ല എന്ന് അനിക്ക് അതിലൂടെ തന്നെയാണ് മനസ്സിലാകേണ്ടത് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും നന്ദു പറയും, എനിക്ക് അങ്ങ് അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല അച്ഛാ, എൻ്റെ മനസ്സിലൊരു ഭാരം കിടക്കുന്നുണ്ട്, അത് ഞാൻ എത്രത്തോളം ശ്രമിച്ചിട്ടും മനസ്സിൽ നിന്ന് അങ്ങ് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ച് അങ്ങ് നന്ദു കയറി പോവാണ്. പിന്നെ കാണിക്കുന്ന ആദർശം നയനയുടെ വണ്ടി പോകുന്ന കേട്ടോ. ആദർശിൻ്റെ മുഖത്തൊരു ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. അന്നേരം നയന പറയുന്നുണ്ട്, എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഓ ഇനിയിപ്പോൾ വീട്ടിലോട്ട് ചെല്ലുമ്പം അമ്മയോട് എന്ത് പറയും, അമ്മയുടെ വഴക്ക് കേൾക്കണമല്ലോ എന്നൊക്കെ ഓർത്തായിരിക്കുമല്ലേ ഒരു വിഷമം. ഇത് എനിക്ക് മനസ്സിലാകാത്തത്, ചെറിയ എൽ കെ ജി ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ ശരിയാണ്, അമ്മ വഴക്ക് പറയുമല്ലോ എന്നോർത്ത് ടെൻഷൻ അടിക്കും. ഇതിപ്പോൾ ഇത്രയും വളർന്ന് പത്ത് മുപ്പത് വയസ്സായി വലിയ ബിസിനസ്മാനാണ്, എന്നിട്ടും അമ്മയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ ആ ധൈര്യമൊക്കെ ചോർന്നു പോകുമല്ലോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ആദർശ് പറയും, അതൊരു ചീത്ത സ്വഭാവമായിട്ട് എനിക്ക് തോന്നുന്നില്ല, അമ്മമാരെ പേടിക്കണം, അതിനിപ്പോൾ എന്തിനാ നാണക്കേട് കാണിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, അമ്മമാരെ പേടിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യണം, പിന്നെ പേടിക്കുന്നത് നമ്മൾ തെറ്റ് ചെയ്തെങ്കിലല്ലേ, തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. എൻ്റെ വീട്ടിൽ വരെ വന്നത് ഇതിന് മാത്രം വലിയൊരു തെറ്റാണോ ആദർശേട്ടാ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് തെറ്റാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അതുകൊണ്ടല്ലേ നിൻ്റെ കൂടെ വന്നത്. പിന്നെ അമ്മ അമ്മ മാറാൻ ഇത്തിരി സമയമെടുക്കും. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ കുഞ്ഞിലത്തെ കാര്യങ്ങളാട്ടോ പറയുന്നത്. അവരെ ഒരുപാട് സ്ട്രിക്റ്റായിട്ടാണ് വളർത്തിയത്, മുത്തശ്ശനായിരുന്നു വളർത്തിയിരുന്നപ്പം എല്ലാ കാര്യങ്ങളും മുത്തശ്ശൻ അന്ന് നോക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറയും. ഇപ്പോൾ മുത്തശ്ശൻ്റെ സ്നേഹം മിസ് ചെയ്യുന്നുണ്ട് പലപ്പോഴും. മുത്തശ്ശന് അത്രയും വലിയ അസുഖം ആയതുകൊണ്ട് തന്നെ അടുത്ത് പോയിരുന്ന് സംസാരിക്കാൻ തുടങ്ങി എനിക്ക് വിഷമം വരും, അതുകൊണ്ടാണ് ഞാൻ മുത്തശ്ശൻ്റെ അടുത്ത് പോകാത്തത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ്റെ കുറേ കാര്യങ്ങളും പഴയ കാര്യങ്ങളൊക്കെ പറയുവാണ്. അന്നേരം നയന ഓർക്കുന്നുണ്ട് ആദർശിൻ്റെ മനസ്സിൽ എത്രത്തോളം ഓരോരുത്തരോടും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട് എന്ന് നയന വീണ്ടും മനസ്സിലാക്കുക. അന്നേരം നയന ഇങ്ങനെ ഓർക്കുവാണ്, ഈ ആദർശേട്ടൻ്റെ മനസ്സ് എനിക്കിപ്പം നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആദർശേട്ടനെ വിട്ട് ഞാൻ പോകില്ല, എന്നെങ്കിലും ഈ ആദർശേട്ടൻ്റെ ഈ കരുതലും സ്നേഹവും എനിക്കും കിട്ടുമെന്ന വിശ്വാസം എനിക്കുണ്ട് എന്നിങ്ങനെ നയന മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവയാനി ഇങ്ങനെ ടെൻഷനോടെ ഇരിക്കുന്നു. അന്തേക്ക് അങ്ങോട്ട് ജലജ വരും. എന്നിട്ട് പറയും, ആ ഏട്ടത്തി ഇപ്പോഴും അവനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണോ, ഇങ്ങനെ ഇപ്പം നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പം ചിലപ്പം ഉദ്ദേശിക്കുന്ന സമയത്ത് തിരിച്ചു വരുമായിരിക്കും, കുറേ കഴിയുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വന്നില്ല എന്നും വരും. രണ്ടുപേരൂടെ പുറത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് തോന്നുന്ന സമയത്തായിരിക്കും തിരിച്ചു വരുന്നത്, ചിലപ്പോൾ വന്നില്ലെങ്കിലും അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നിങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുക. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, ആയിക്കോട്ടെ, അവർ പുറത്ത് പോയിട്ട് ചിലപ്പോൾ വന്നില്ല എന്നിരിക്കും, ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞായിട്ട് കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്, അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് നിന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ, നീ പിന്നെ എന്തിനാ വെറുതെ എപ്പോഴും എൻ്റെ മനസ്സിനെ ചൂട് പിടിപ്പിക്കാനായിട്ട് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഞാൻ ചേ ഏട്ടത്തിയുടെ മനസ്സിനെ ചൂട് പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഏട്ടത്തിക്ക് അവനില്ലാതെ ഒരു ജീവിതമില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആ എൻ്റെ മകൻ്റെ കാര്യം ഓർത്ത് നീ ഒരുപാട് അങ്ങ് ടെൻഷൻ അടിക്കണ്ട, അവൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിൻ്റെ ഒരു മക മകനുണ്ടല്ലോ ആ തലതെറിച്ച് നടക്കുന്നത്, അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക് നീ എന്നിങ്ങനെ ദേവയാനി തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് കേൾക്കുന്നതെങ്കിൽ ഓണടി കേൾക്കും, ആദർശാണ് വരുന്നത്. അന്നേരം അതേ മോൻ വന്നു, ഇനിയിപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ അങ്ങ് ചോദിച്ചു എന്നിങ്ങനെ ജലജ പറയുന്നുണ്ട്. ആദർശ് കയറി വരുന്നതേ നയന പറയുന്നുണ്ട്, അമ്മ നമ്മളെ തന്നെ നോക്കി നിൽക്കുക എന്നാ തോന്നുന്നേ എന്ന് പറയുമ്പം ആദർശ് പറയും, അതിനെന്താ ഇപ്പോൾ കുഴപ്പം, അമ്മമാരായ മക്കളെ നോക്കിയിരിക്കും എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നീ അവിടെ അങ്ങോട്ട് വരുന്നതേ ഒന്നും മിണ്ടാതെ റൂമിലേക്ക് കയറിപ്പോക്കോ, അമ്മ എന്തെങ്കിലും പറയുവാണെങ്കിൽ ഞാൻ കേട്ടോളാം എന്ന് പറയും. അന്നേരം ഞാൻ കേട്ടെന്നോർത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ രണ്ടുപേരോട് കയറി വരുവാണ്. കയറി വരുന്നത് ദേവയാനിക്ക് ദേഷ്യം കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, കല്യാണം വിളിക്കാൻ പോയിട്ട് എന്തിനാടാ അവളുടെ വീട്ടിൽ പോയി അടയിരിക്കാൻ പോയത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയും, അമ്മേ ഞാൻ അങ്ങോട്ട് ആ വഴി പോയപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ എന്ന് പറയും. അപ്പം നയന പറയുന്നുണ്ട്, ഞാനാ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞത്, അതുകൊണ്ടാണ് ആദർശേട്ടൻ അവിടെ കയറിയതെന്ന് പറയുമ്പോൾ, ഓ നീ പറഞ്ഞതേ അവനങ്ങ് കേട്ടല്ലോ, നിനക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മേ ഇത് അതെൻ്റെ ഭാര്യ വീടാണ്, ഇപ്പം നയനയല്ല വേറൊരു പെൺകുട്ടിയാണെങ്കിൽ ആ വീട്ടിൽ പോവുകയും അവിടെ രണ്ട് ദിവസം നിൽക്കുകയും ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ വാശി പിടിച്ചേനെ, ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ, പോയിട്ട് ഞങ്ങളിങ്ങ് വന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇവളുടെ അമ്മ ഇവിടെയുണ്ട് ഒരുത്തി നോക്കാനാന്ന് പറഞ്ഞ്, പിന്നെ എന്നാത്തിനാ അങ്ങോട്ട് പോയത്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഒരു വിവാഹം നടക്കാൻ പോവാണ്, അതിലൂടെ ഈ വീട്ടിലേക്ക് ഈ വീട്ടിലെ ആദ്യത്തെ മരുമകളാണ് വരാൻ പോകുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും ജലജ അവിടെ നിന്ന് ചോദിക്കും, അതെന്നാ ഏട്ടത്തി ഇതിനു മുമ്പ് വന്ന രണ്ടുപേരും മരുമക്കളല്ലേ എന്ന് ചോദിക്കുമ്പോൾ ജലജ നീ നിൻ്റെ കാര്യം നോക്കി പോ എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഞാൻ പൊയ്ക്കോളാം, പക്ഷേ പറഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോകും. അന്നേരം ദേവയാനി നയനയോടായിട്ട് പറയുവാണ്, നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, ഈ വീട്ടിലോട്ട് ഈ വീട്ടിലെ എല്ലാവരുടെയും മനസ്സിന് ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു മരുമകളാണ് കയറി വരുന്നത്, ഇനി അങ്ങോട്ട് അവൾക്ക് പാദസേവ ചെയ്യലാണ് നിൻ്റെയും നിൻ്റെ ചേച്ചിയുടെയും ജോലി എന്നിങ്ങ് പറയുമ്പോഴത്തേക്കും ആകെ വിഷമിച്ച് നിൽക്കുന്ന നയനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.